Welcome to movie brand. Mimicry വേദികളിൽ എന്നും മലയാളിക്ക് മറക്കാനാവാത്ത ചിരി സമ്മാനിച്ച കലാകാരനാണ് കൊല്ലം സുധി. സുധിയുടെ അകാല മരണമേൽപ്പിച്ച ആഘാതം സഹപ്രവർത്തകർക്കും കുടുംബത്തിനും താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. സ്റ്റേജ് പരിപാടി കഴിഞ്ഞ് കാറിൽ യാത്ര ചെയ്തുണ്ടായ അപകടത്തിലാണ് സുധി മരണപ്പെടുന്നത്. സുധിയുടെ മരണശേഷം ഇടയ്ക്കിടെ രേണുവിനെതിരെ കടുത്ത സൈബർ ആക്രമണങ്ങളും ഉണ്ടാകാറുണ്ട്. Renu പങ്കുവയ്ക്കുന്ന റീൽ വീഡിയോകൾക്കും ഫോട്ടോഷൂട്ടുകൾക്കും എതിരെയാണ് വിമർശനങ്ങൾ വരുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ദാസേട്ടൻ കോഴിക്കോട് എന്ന വ്യക്തിയുമായി ചെയ്ത റീലിന് പിന്നാലെ വലിയ തോതിലുള്ള സൈബർ ആക്രമണമാണ് Renu നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഷോർട്ട് ഫിലിമുകളിലും ഫോട്ടോഷൂട്ടുകളിലും ധരിക്കുന്ന വസ്ത്രത്തിന്റെ മറ്റു പേരിൽ സോഷ്യൽ മീഡിയയിൽ തുടരുന്ന സൈബർ ആക്രമണങ്ങളിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് അന്തരിച്ച നടൻ കൊല്ലം സുധിയുടെ ഭാര്യ Renu Sudhi. മക്കൾക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് തനിക്കെതിരായ അധിക്ഷേപങ്ങൾക്ക് Renu മറുപടി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലെ ചർച്ച മുഴുവൻ Renu സുധിയെക്കുറിച്ചായിരുന്നു. നടു റോഡിൽ വെച്ച് ദാസേട്ടൻ കോഴിക്കോടിനൊപ്പം വീഡിയോ ചിത്രീകരിച്ചതിന് Renu Sudhi വിമർശനം നേരിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്നലെ വിവാഹവേഷത്തിൽ Renu സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത്. Renu സുധിയും വിവാഹവേഷത്തിൽ അമ്പലത്തിൽ തുളസിമാല അണിഞ്ഞു നിൽക്കുന്ന ഫോട്ടോയും വീഡിയോയും ആയിരുന്നു പുറത്തു വന്നത്. ഇതോടെ Renu വീണ്ടും വിവാഹം കഴിച്ചോ എന്ന ചോദ്യവും സോഷ്യൽ മീഡിയയിൽ ഉയർന്നിരുന്നു. Renu വിറ്റ്സ് പ്രതീഷ് എന്ന വിവാഹ ക്ഷണക്കത്തിന്റെയും താലിമാലയുമുള്ള ഒരു ഫോട്ടോയും വൈറലായിരുന്നു. ഇതോടെ എല്ലാവരും Renu വീണ്ടും വിവാഹിതയായി എന്ന് എല്ലാവരും ഉറപ്പിച്ചു. എന്നാൽ ഇതൊരു ആൽബം ഷൂട്ടിന് വേണ്ടിയുള്ള വേഷമാണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് വൈറൽ വീഡിയോയിൽ രേണുവിനൊപ്പം ഉണ്ടായിരുന്ന ഷിജു പള്ളിപ്പുറം രംഗത്തെത്തിയിരുന്നു. എന്നാൽ രേണുവിനെതിരെ വലിയ സൈബർ ആക്രമണമാണ് ഉണ്ടായത്. സുധിച്ചേട്ടനല്ലാതെ മറ്റൊരാളില്ല എന്ന് പറഞ്ഞ ആൾ വേറെ വിവാഹം കഴിച്ചിരിക്കുന്നു, സുധിയുടെ മക്കൾ ഇനി എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞായിരുന്നു സൈബർ ആക്രമണം. ഇതിന് പിന്നാലെയാണ് മക്കൾക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ട് Renu Sudhi രംഗത്തെത്തിയത്. ഇന്നലെ എടുത്ത സെൽഫിയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് കിച്ചുവിനും ഋതുവിനും ഒപ്പമുള്ള ചിത്രം Renu പങ്കുവച്ചിരിക്കുന്നത്. രേണുവിന്റെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ഞാൻ അഭിനയിക്കുന്നത് എൻ്റെ മക്കൾക്ക് നാണക്കേടാ എന്ന് പറഞ്ഞവർക്ക് അതെ, എൻ്റെ രണ്ട് മക്കളുമായും ഞാൻ ഇതാ മുന്നോട്ട് പോകുന്നു. അവരാണ് എൻ്റെ ഏറ്റവും വലിയ പിന്തുണ. ഇന്നലെ രാത്രി ഞങ്ങൾ എടുത്ത സെൽഫിയാണ്. കിച്ചു എൻ്റെ മൂത്ത മോൻ. എൻ്റെ ഋതുവിനേക്കാൾ സ്നേഹം അല്പം കൂടുതൽ എൻ്റെ കിച്ചുവിനോടാ. കാരണം അവനാണ് എന്നെ ആദ്യം അമ്മ എന്ന് വിളിച്ചത്. നീയൊക്കെ ഇനി എന്ത് നെഗറ്റീവ് പറഞ്ഞാലും നോ പ്രോബ്ലം എന്നാണ് Renu കുറിച്ചത്. താൻ അഭിനയിക്കുന്നത് മക്കൾക്ക് നാണക്കേടാണെന്ന് പറഞ്ഞു പരത്തുന്നവർക്കുള്ള മറുപടിയാണ് ഈ ചിത്രം എന്ന് Renu പറയുന്നു. മക്കളാണ് എൻ്റെ ഏറ്റവും വലിയ പിന്തുണയെന്നും കിച്ചുവിനോടാണ് തനിക്ക് അല്പം കൂടുതൽ ഇഷ്ടമുള്ളത് എന്നും Renu കൂട്ടിച്ചേർത്തു. സുധിയുടെ ആദ്യ വിവാഹത്തിലുള്ള മകനാണ് കിച്ചു. ഏറെ പ്രതിസന്ധികൾ അതിജീവിച്ചാണ് സുധി പ്രേക്ഷകർക്കിടയിൽ പ്രിയം നേടുന്നത്. സ്റ്റേജ് പ്രോഗ്രാമും കോമഡി റിയാലിറ്റി ഷോയുമാണ് സുധിയെ മുന്നോട്ട് നയിച്ചത്. സിനിമകളിലും ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. സുധിയുടെ ആദ്യ വിവാഹം പ്രണയ വിവാഹമായിരുന്നുവെങ്കിലും പിന്നീട് ഭാര്യയുമായി വേർപിരിഞ്ഞു. ആ സമയം കിച്ചുവിനെ സുധിയാണ് വളർത്തിയത്. മകനെയും കൊണ്ടായിരുന്നു സ്റ്റേജുകളിൽ നിന്ന് സ്റ്റേജുകളിലേക്ക് യാത്ര ചെയ്തതെന്ന് ഒരിക്കൽ സുധി പറഞ്ഞിരുന്നു. മകന് 11 വയസ്സുള്ളപ്പോഴാണ് Renu സുധിയുടെ ജീവിതത്തിലേക്ക് വരുന്നത്. ആ ബന്ധത്തിലുള്ള കുഞ്ഞാണ് ഋതു.
കിച്ചുവിനെ renu സ്വന്തം മകനെ പോലെയാണ് വളർത്തുന്നത് എന്ന് സുധി പറഞ്ഞിരുന്നു. 2023 ജൂൺ 5-ന് ഒരു പ്രോഗ്രാം കഴിഞ്ഞ് മടങ്ങി വരുന്നതിനിടെയുണ്ടായ അപകടത്തിലാണ് സുധി മരിക്കുന്നത്. സുധിയുടെ മരണശേഷമാണ് renu കലാരംഗത്തേക്ക് എത്തുന്നത്. നിരവധി നാടകത്തിലും ഷോർട്ട് ഫിലിമുകളിലും ആൽബങ്ങളിലുമെല്ലാം renu അഭിനയിച്ചിട്ടുണ്ട്. ഭർത്താവ് മരിച്ചെന്ന് കരുതി താൻ വീടിനുള്ളിൽ ചടഞ്ഞിരിക്കണോ എന്ന് അധ്വാനിച്ച് ജീവിക്കുന്നതിൽ എന്താണ് പ്രശ്നമെന്നുമാണ് renu വിമർശകരോട് ചോദിക്കുന്നത്. കുട്ടികൾക്ക് അതൊന്നും വിഷയമല്ല, കുഞ്ഞിന് അതൊന്നും അറിയില്ല, മൂത്തമോൻ അതൊന്നും മൈൻഡ് പോലും ചെയ്യില്ല. അമ്മ എന്തിനാണ് ഈ കമന്റൊക്കെ വായിക്കുന്നത് എന്ന് നേരത്തെ ചോദിച്ചിട്ടുണ്ട്. വേറെ പണിയില്ലേ? അമ്മയ്ക്ക് എന്നെ അറിയാം, എനിക്ക് അമ്മയെയും അറിയാം. അവൻ അധികം സംസാരിക്കാത്ത ആളാണ്. സുധിച്ചേട്ടനുള്ളപ്പോൾ സുധിച്ചേട്ടനോടാണ് കൂടുതൽ സംസാരിക്കുക. ഇപ്പോൾ എന്നോടും ഓരോരുത്തർക്ക് ഒരു സ്വഭാവമല്ലേ, ആ കുട്ടിക്ക് ആ ഒരു സ്വഭാവമാണ്. അവന്റെ മുഖം വിഷമത്തിലിരിക്കുന്നു. ഞാൻ ഏതാണ്ട് ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. എനിക്കറിയില്ല. അവൻ 20 വയസ്സുള്ള ഒരു കുട്ടിയാണ്. അത്രയും വലിയ ഒരു കുട്ടി എന്നെ ഇപ്പോഴും അമ്മയായിട്ട് അംഗീകരിക്കണമെങ്കിൽ ഞാൻ എങ്ങനെയായിരിക്കും അവന്റെ അടുത്ത് നിൽക്കുന്നത്? 12-ാമത്തെ വയസ്സിൽ എന്നെ അമ്മ എന്ന് വിളിച്ചവനാണ് അവൻ. ഇന്നും അമ്മ എന്ന് തന്നെയാണ് അവൻ എന്നെ വിളിക്കുന്നത്. അതിനകത്ത് ഒരു സത്യമില്ലേ? അതുകൊണ്ട് ഞാൻ ഈ കമന്റ് കണ്ട് ടെൻഷൻ അടിക്കുന്നത് എന്തിനാണ്? എല്ലാം അവനെ അറിയിച്ച് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. വീട്ടുകാർ എനിക്ക് ഫുൾ സപ്പോർട്ടാണ്. ദാസേട്ടനുമായുള്ള വീഡിയോയ്ക്കും മനുവുമായുള്ള വീഡിയോയ്ക്കും എല്ലാം പ്രോജക്റ്റ് വരുമ്പോൾ എനിക്ക് അറിയിക്കേണ്ടത് ഇവരോട് മാത്രമാണ്. എനിക്ക് നാട്ടുകാരെയൊന്നും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. എൻ്റെ അമ്മ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവല്ല, നോക്കാറുമില്ല. അമ്മ കാണിച്ചാൽ കാണും. അവരുടെ അടുത്ത് ഇപ്പോഴും കീപാഡ് സെറ്റാണ്. അപ്പ, ചേച്ചി, ചേച്ചിയുടെ ഹസ്ബൻഡ്, ഈ 4 പേരോട് ഞാൻ പറയും. അവർ ഓക്കെ ആണോ? ഞാൻ ഫുൾ സപ്പോർട്ടാണ്. അതുപോലെ കിച്ചു, അവൻ ഇതൊന്നും മൈൻഡ് ചെയ്യാറേയില്ല. ഒരിക്കൽ ഒരുത്തൻ കമന്റ് ഇട്ടു, നിങ്ങളുടെ വീഡിയോയ്ക്ക് അവൻ ലൈക്ക് അടിക്കുന്നില്ലല്ലോ എന്ന്. ഞങ്ങൾ റീല് കണ്ട് ലൈക്ക് ചെയ്തിട്ടുള്ള ബന്ധമല്ല. ഞാൻ അവൻ്റെ അമ്മയാണ്, എൻ്റെ മോനാണ് അവൻ. അവൻ ലൈക്ക് ചെയ്യാൻ വേണ്ടി ഞാനൊന്നും അയച്ചു കൊടുക്കാറില്ല. ഇതിനു മുൻപ് ഞാൻ അവനോട് പറയും, എടാ ഒരു ഷൂട്ട് വരുന്നുണ്ട്, ഞാൻ പോയി ചെയ്യുമെന്ന്. അവൻ ഓക്കെ പറയും. ഇത്രയേ ഉള്ളൂ. പിന്നെ എനിക്ക് ബോധിപ്പിക്കേണ്ട ഒരാൾ കൂടിയുണ്ട്, സുധിച്ചേട്ടൻ്റെ ചേട്ടൻ്റെ വൈഫ്. ഏടത്തിയുടെ അടുത്ത കാര്യം പറയും, ഒരു ഷൂട്ട് വരുന്നുണ്ട്, അത് ചിലപ്പോൾ നാളെ കല്യാണം കഴിഞ്ഞു എന്ന് തന്നെ ആയിരിക്കും വരിക, നമുക്കറിയില്ലല്ലോ. രേണുവിനോട് കംഫർട്ടുള്ളത് ചെയ്യുക എന്നാണ് ഏട്ടത്തിയും പറയുക. ഇത്ര പേരെയാണ് എനിക്ക് ബോധിപ്പിക്കേണ്ട കാര്യമുള്ളൂ, ബാക്കി ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല എന്നും renu പറഞ്ഞു. റീല് കണ്ട ശേഷമുള്ള മൂത്ത മകൻ കിച്ചുവിന്റെ പ്രതികരണത്തെക്കുറിച്ചും renu വെളിപ്പെടുത്തി. കിച്ചു കൊല്ലത്താണ് പഠിക്കുന്നത്, അതുകൊണ്ട് ഇവിടെ ഞങ്ങളുടെ ഒപ്പമില്ല. ദാസേട്ടൻ കോഴിക്കോടിനൊപ്പം റീൽ വീഡിയോ ചെയ്തിട്ടുണ്ടെന്നും അത് ഉടനെ പുറത്തു വരുമെന്നും അവനോട് ഞാൻ പറഞ്ഞിരുന്നു. അത് കേട്ട് ഓക്കെ അമ്മ എന്ന് മാത്രമാണ് അവൻ പറഞ്ഞത്. അവന് പ്രത്യേകിച്ച് ഒരു പ്രശ്നവും അതിലില്ല. ഇളയ മകനെയും ഞാൻ റീൽ വീഡിയോ കാണിച്ചിരുന്നു. അമ്മയെ പോലെ ഉണ്ടല്ലോ എന്നാണ് അവൻ പറഞ്ഞത്. കിച്ചു ഇത് കണ്ടാൽ എന്ത് ചെയ്യുമെന്നൊക്കെ കമന്റ് കണ്ടു. അവൻ എന്ത് ചെയ്യാനാണ്, അവനൊരു കുഴപ്പവുമില്ല. കിച്ചു എന്നും എന്നെ വിളിച്ച് സംസാരിക്കും. അവൻ ഈ ലോകത്ത് ജീവനോടെ ഇരിക്കുന്ന ഒരു അമ്മയേ ഉള്ളൂ, അത് ഞാനാണ്. അവനറിയാം ഞാൻ ആരാണെന്ന്, എനിക്കറിയാം അവൻ ആരാണെന്നും. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ആർക്കും തകർക്കാൻ പറ്റില്ല. ഞങ്ങൾ അമ്മയും മകനും തമ്മിലുള്ള ബന്ധം അങ്ങനെയാണ്.
അതുകൊണ്ട് തന്നെ ഞങ്ങളെ പരിചയമില്ലാത്തവർ ഇടുന്ന കമന്റ് ഞങ്ങളെ ബാധിക്കില്ല. മക്കൾ വീഡിയോ കണ്ടാൽ എന്ത് ചെയ്യാനാണ്? അവർ കാണും, നല്ലതാണേൽ നല്ലതാണെന്ന് പറയും. കോൺട്രവേഴ്സി അവൻ മൈൻഡ് പോലും ചെയ്യാറില്ലെന്നും renu പറഞ്ഞു. എന്ത് ചെയ്താലും വിധവ എന്ന് പറഞ്ഞ് വിമർശിക്കുകയും കുറ്റം പറയുകയും ചെയ്യുന്നത് സഹിക്കാവുന്നതിലും അപ്പുറമാണെന്ന് renu പറയുന്നുണ്ട്. ഇത് അവസാനിപ്പിക്കാനുള്ള വഴി ഒന്നെങ്കിൽ തന്റെ ജീവിതം അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ മറ്റൊരു വിവാഹം കഴിക്കുക എന്നതാണ്. താനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്നിട്ടും തന്നെ കുറ്റം പറയുകയാണ്. ഒന്നിനും ഞാനില്ല. എന്ത് തെറ്റാണ് ചെയ്യുന്നത് എന്ന് എനിക്കറിയില്ല. ഞാൻ വിധവയാണെന്ന് പറഞ്ഞ് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലേ? എല്ലാം കുറ്റമാണ്. കേട്ട് കേട്ട് മടുത്തു. ഒന്നെങ്കിൽ ജീവിതം അവസാനിപ്പിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും കെട്ടി ജീവിക്കും. എനിക്ക് മടുത്തു ഇങ്ങനെ കേൾക്കാൻ. എന്തേലും തെറ്റ് ചെയ്തിട്ടാണേലും കുഴപ്പമില്ല. വിധവ എന്ന് പറഞ്ഞ് അങ്ങനെ കുത്തുന്നു. ഞാൻ എന്ത് ചെയ്താലും പറഞ്ഞാലും കുറ്റം. ഞാൻ ജീവിതം അവസാനിപ്പിച്ചാലും ഇനി കെട്ടിയാലും എല്ലാം ഈ പഴി പറയുന്നവർ തന്നെ കാരണം. ശരിക്കും മടുത്തിട്ട് തന്നെയാണ് സ്റ്റോറി ഇട്ടത്. അല്ലാതെ വേറെ കെട്ടാൻ മറ്റാരുടെയും സമ്മതം വേണ്ട എനിക്ക്. പക്ഷേ ഇതുവരെ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. ഏട്ടൻ മരിച്ചതുകൊണ്ടല്ലേ ഞാൻ എന്ത് ചെയ്താലും പറഞ്ഞാലും ഇരുന്നാലും നിന്നാലും എല്ലാം കുറ്റം. ഒന്നെങ്കിൽ ഈ ജീവിതം അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ വേറെ കെട്ടുക. മക്കളുടെ സമ്മതത്തോടെ അല്ലാതെ. അപ്പോൾ പിന്നെ ഈ പേര് അങ്ങ് തീർന്നു കിട്ടുമല്ലോ. അല്ലാതെ എന്ത് വഴിയാ വിധവ എന്നത് മാറാനെന്നാണ് മുൻപ് ചോദിച്ചത്.